സഹോദരീ സഹോദരന്മാരെ, ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മുടെ ചിന്താവിഷയം. ദൈവരാജ്യം എപ്പോഴാണ് വരിക എന്ന് ചോദിച്ച ഫരീസേയരോട് ഈശോ നൽകിയ ഉത്തരം ഇന്നും പ്രസക്തമാണ്. ദൈവരാജ്യം കണ്ണുകൊണ്ട് കാണത്തക്ക വിധം ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ഇടയിലാണ്. ആന്തരികമായ ഒരു അവസ്ഥയാണിത്. ഇന്നത്തെ ലോകത്തിൽ പലരും ബാഹ്യമായ അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കുമായി നെട്ടോട്ടം ഓടുന്നില്ലേ? എന്നാൽ യഥാർത്ഥ രാജ്യം ഹൃദയപരിവർത്തനത്തിലൂടെയാണ് വെളിപ്പെടുന്നത്. ദൈവഹിതത്തിനെതിരായ ജീവിതശൈലികളും അനീതിയും സ്വാർത്ഥതയും ലഹരി ഉപയോഗങ്ങളും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയുമെല്ലാം നമ്മുടെ ഉള്ളിലെ ദൈവരാജ്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന പാപങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് പരമാധികാരം നൽകുമ്പോഴാണ് നാം ആ രാജ്യത്തിൻ്റെ പ്രജകളായി മാറുന്നത്. മാനുഷികമായ അടയാളങ്ങൾക്ക് അപ്പുറം പ്രാർത്ഥനയിലൂടെയും വിശുദ്ധിയിലൂടെയും കാരുണ്യ പ്രവൃത്തികളിലൂടെയും അവിടുത്തെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. മനുഷ്യപുത്രൻ്റെ ദിനങ്ങളെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുമെന്ന് ഈശോ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നു. കള്ളപ്രവാചകന്മാർ ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു വരുമ്പോൾ നാം അവരെ പിന്തുടരരുത്. മിന്നൽ ആകാശവിതാനത്തിൽ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗം വരെ മിന്നി മറയുന്നത് പോലെയായിരിക്കും മനുഷ്യപുത്രൻ തൻ്റെ ദിനത്തിൽ പ്രത്യക്ഷനാകുക. ഈ മുന്നറിയിപ്പ് അവിടുത്തെ രണ്ടാം വരവിനായി എപ്പോഴും നാം ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. കാരണം അവിടുത്തെ വരവ് അപ്രതീക്ഷിതവും പെട്ടെന്നുള്ളതുമായിരിക്കും. അതിനാൽ നാം ജാഗ്രതയോടെയും പ്രാർത്ഥനയോടെയും ജീവിക്കണം. വരാനിരിക്കുന്ന മഹത്വത്തിനു മുമ്പ് ക്രിസ്തു ആദ്യം വളരെയേറെ സഹിക്കുകയും ഈ തലമുറയാൽ തള്ളിക്കളയപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ സഹനവും കുരിശുമരണവുമാണ് നമുക്ക് നിത്യജീവനും പ്രത്യാശയും നൽകുന്നത്. സഹോദരങ്ങളെ, ദൈവരാജ്യം ഇതിനകം നമ്മുടെ ഇടയിലുണ്ടെന്ന തിരിച്ചറിവ് നമുക്ക് ആശ്വാസവും ആത്മീയ പ്രചോദനവും നൽകുന്നു. ഈ ലോകത്തിലെ തിന്മകളാൽ തളരാതെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നാം ശ്രമിക്കണം. അവിടുത്തെ വചനത്തിൽ ആശ്രയിച്ച് വേരൂന്നി വിശുദ്ധിയിൽ വളർന്ന് നമ്മുടെ ജീവിതം അവിടുത്തെ രാജ്യത്തിൻ്റെ അടയാളങ്ങളാക്കി മാറ്റാം. ഈശോയിൽ വിശ്വസിച്ച് അവിടുത്തെ വഴികളിലൂടെ നടന്ന് നിത്യരക്ഷ പ്രാപിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ.